അത് ഇവിടെ അല്ല, അത് അപ്പുറത്തെ സൈഡ്, ആ മരങ്ങളൊക്കെ ഉള്ള ആ സൈഡ്
അതെവിടെയത്? അപ്പ സൈഡ്. ഇവിടുന്ന്
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
അങ്ങോട്ട്.
ഇനി ഇവിടുന്ന് എന്ത് ചെയ്തു? ഇരുന്നതിന് ശേഷം അരമണിക്കൂർ ഇരുന്നു. എന്നിട്ട് അങ്ങോട്ട് ഇതിലേ പോയി, ഇതിലേ പോയി.
എന്നിട്ട് എണീറ്റ് ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇങ്ങനെ പോയി. ആ പാർക്ക് വഴി
വാ,
ഇത് ചേർന്നെടുത്താ
അവിടെ. ഓ, ഇവിടെ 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 നിന്ന്. അത് ഇവിടെ ഉള്ളൊരു സെക്യൂരിറ്റി ഒരാളെടുത്ത് തന്നു.
ഇവിടെ
ഇവിടെ ഉള്ളൊരു സെക്യൂരിറ്റി ലേഡി ഒരാളെടുത്ത് തന്നു.
ആ എടുത്തു തന്നു.
ഫോട്ടോ എടുത്തു.
എടുത്ത് തന്നു.
ആളെ കണ്ടറിയാലോ.
ആ ആ ഓർമ്മ.
വാ, ഇവിടുന്ന് അങ്ങോട്ട് പോയി മരത്തിനടുത്ത് പോയി.
ആ, ഇവിടെ നിന്ന് അങ്ങോട്ട്. അല്ല, വേറൊരു ബീച്ചുണ്ടല്ലോ ഇവിടെ, മറ്റേ പാലം കയറിയിട്ട് അങ്ങോട്ട്.
ആ ഇതിലെ തന്നെ വേറെ വേറെ സ്ഥലം.
അവിടെ വെച്ചാണ് ഹരിയെ കണ്ടത്.
അവിടെ നിന്ന് അതേ വഴി ഞാനിങ്ങനെ തിരിച്ചു വന്നു.
ഇതുവഴി തന്നെ വന്ന് ഇങ്ങനെ പോയി, സ്ട്രൈറ്റ് അങ്ങ് പോയി, പുറത്തു പോയി.
ശരി.
എവിടാ, ഏത് വഴിക്ക് പോയത് നിങ്ങൾ?
അവിടെ ഞങ്ങളിത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോയി. ആദ്യം ബീച്ചിന്റെ അവിടെ പോയി, പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇങ്ങ് പോയി.
ബ്രോ, ഫോട്ടോ എവിടെ നിർത്തിയ?
ആ, അവിടെ വെച്ച് എടുത്ത് ഇവിടെ വെച്ച് എടുത്തു.
ബീച്ച് അങ്ങ് പോയാ? കടലേറിയ പോയാ?
കടലിന്റെ അങ്ങ് പോയി. അങ്ങ് പോയില്ല, എന്നാലും കുറച്ച് ദൂരം പോയി.
ആ,
അങ്ങോട്ട് പോയിട്ട് കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചു വന്നു. ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു. തിരിച്ചു ആ ഗെയിമിങ് അതുവരെ പോയി, അതുവരെ പോയുള്ളൂ, അതുവരെ പോയുള്ളൂ.
ഏതുവരെ പോയെന്ന് പറഞ്ഞാൽ മതിയേ. ഇത് അതുവരെ. ആ, ഇതിൻ്റെ എൻഡ് ഇല്ലേ?
ആ, ഇതിന്റെ എൻഡ് വരെ പോയുള്ളൂ.
പോയി.
പോയിട്ട് തിരിച്ചു വന്നു.
ഏതൊരു?
ആ റിങ് ഒക്കെ ഇങ്ങനെ എറിയുന്ന ആ പ്ലേ, അത് കളിക്കാൻ പോയില്ല, അതുവരെ പോയി.
ആ, ഈ ഗെയിം പാർക്കല്ലേ അത് കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് വന്നു.
ആ ഗെയിം പാർക്കിന്റെ ഇവിടെ വരെ വന്നു. വന്നിട്ട് തിരിച്ചു പോയി. തിരിച്ചു ഇതുവഴി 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 ഇങ്ങനെ, ആ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ
ഈ സൈഡിൽ റെയിൽവേ കിടക്കുന്നിടത്താ.
ഓ, അവിടെ ഉണ്ട്, അവിടെ ഒരു വീഡിയോ ഉണ്ട്.
എവിടെ നേരത്തെ
അവിടെ ആ ബീച്ചിന്റെ അവിടെ വെച്ചിട്ട് എടുത്തൊരു വീഡിയോ ഉണ്ട്, ഞാൻ മാത്രമുള്ള
കടപ്പുറത്ത് നിന്നിട്ടാ.
അങ്ങ് പോയ, അങ്ങോട്ട് അറ്റം വരെ പോയാ?
വീഡിയോ. ഓ, കടലിൽ പോയിട്ട് അവിടെ ബീച്ചിന്റെ അതുവരെ പോയ ബീച്ചിൽ എന്നെ മാത്രമായിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ മാത്രമായിട്ട്.
ഓ കടലിൽ പോയിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാ ഞാൻ പറഞ്ഞത്.
ഏതുവരെ പോയി?
അങ്ങ് അവിടെ ആ
ആ പുഴയൊക്കെ ഇരിക്കുന്നിടത്ത് പോയായിരുന്നോ?
പോയിട്ട് വന്നു. പോയിട്ട് വന്ന് ഇവിടെ വെച്ചിട്ടാണ് ആദ്യം ഹരിയെ കണ്ടത്. കണ്ടിട്ട് അപ്പോ അവൻ എന്നെ കണ്ടില്ല. അങ്ങ് അവിടെ ആ വെള്ളം,
ആ
ആ കുതിര നിൽക്കുന്നതിന്റെ
ആ
തിരയടിക്കുന്നിടത്തോ?
ദൂരെയാണോ?
തിരയുടെ അവിടെ തിര ഇങ്ങ് അടിക്കുന്ന അവിടെ വരെ പോയി, വെള്ളം കാണുന്ന അവിടെ വരെ പോയി.
ആ ആ
പോയിട്ട് അവിടെ വെച്ചിട്ടൊരു വീഡിയോ എടുത്തു.
ആ
വീഡിയോ എടുത്തിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇവിടെ വെച്ചിട്ട് ഹരിയെ കണ്ടു, ഞാൻ കണ്ടു, അവൻ എന്നെ കണ്ടില്ല. അവിടെ ആ ഒരു മരത്തിന്റെ അതുവരെ പോയി. പോയപ്പോ ഇവിടെ ആയിട്ട് ഈ റൗണ്ട് ഇരിക്കുന്നില്ലേ, അവിടെ പെൺകുട്ടികൾ ഇരിക്കുന്ന അവിടെ ആയിട്ട് ഹരിയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ നിങ്ങളവിടെ എവിടെയൊക്കെയായിരുന്നു അപ്പോൾ?
ഞാൻ അവിടെ ആ മരത്തിന്റെ അവിടെ ഉണ്ട്, അവിടെ ആ മാവിൻ്റെ അവിടെ നിന്ന് അവിടെ വന്നിട്ട് ഫോൺ ചെയ്തു.
ആ, അവിടുത്തെ അല്ലേ, അമ്മാവിൻ്റെ അല്ലേ?
ഫോൺ ചെയ്തിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. എന്നിട്ട് ഇതോ മേലെ അവിടെ ആ ഒരു കുഞ്ഞിതുപോലെ കെട്ടിയിരിക്കുന്ന അവിടെ പോയി.
ആ,
അവിടെ ഇപ്പോൾ ഫോട്ടോസ് എടുത്തു. എന്നിട്ട് തിരിച്ചു വന്നു.
എന്നിട്ട് ഏതുവഴി പോയി?
ഇതുവഴി തന്നെ പോയത്, ഇതുവഴി നേരെ സ്ട്രൈറ്റ് പിന്നെ പുറത്ത് പോയി, എക്സിറ്റ്.
ഇതുവഴി തിരിച്ചു പോയല്ലേ?
ആ.
ഇതിലെ കയറിയിട്ടില്ല.
ഇവിടെ ബീച്ചില്
എവിടെ ഇരുന്ന? എന്താ കഴിച്ചത്?
കയറ് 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 കയറ്.
നമ്മളൊരു
ഊണാണ്.
ഊണാണോ കഴിച്ചത്?
ചോറ്.
ചോറ് തന്നെയാണോ?
ആ, ഫ്രണ്ടിൽ ഇതുപോലെ രണ്ടുപേരും ഇതുപോലെയായിരുന്നു.
ആ, അവിടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും ആരുമില്ല, അങ്ങനെ കാര്യമായിട്ടില്ലായിരുന്നു.
ആ, ഇല്ലായിരുന്നു, ഇതുപോലെയായിരുന്നു.
ഇതുപോലെ.
ആ മുമ്പിൽ ഇങ്ങനെ കൊണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അതപ്പോഴേ ഇല്ല, അപ്പോഴേ ഇല്ല, അപ്പോഴേ അതൊന്നുമില്ല.
പ്രാർത്ഥിച്ചു അല്ലേ?
ഭയങ്കര ലിറ്ററായിരുന്നു.
അവൻ നല്ലൊരു രീതിയിൽ കല്യാണം കഴിക്കണം കൊച്ചാനെ പറഞ്ഞ് അവൻ പ്രാർത്ഥിച്ചു.
അത് നേരെ തിരിഞ്ഞാ വന്നത്.
ആ.